അപ്പൊ വിജയകുമാർ, ആ, നമുക്കിനി
ആ എസ് കെ
ഒരു അതിഥിയെ പരിചയപ്പെടണോ അല്ലേ?
ആ, ആ, വി- ആ, വിജയനെ നമ്മുടെ എം എസ് ധോണി പങ്കെടുത്ത ബൂസ്റ്റിലെ പരസ്യം കണ്ടോ?
ഓ, വളരെ അതെ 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 യെസ്,
അതിലൊരു പെൺകുട്ടി അടിച്ചു തകർക്കുന്നുണ്ട്. നമ്മൾ അന്വേഷിച്ച് നടക്കായിരുന്നു. അതൊരു തൃപ്പൂണിത്തുറക്കാരിയാണ് നമ്മളിപ്പോൾ അറിയുന്നു, നന്ദിനി മേനോൻ.
അതെ അതെ
അവള് പ്രാക്ടീസിലാണ് നന്ദിനി. ആ Nandini, good morning. Good morning Nandini. Good morning.
Good morning.
എന്നാ എം എസ് ധോണിയായിട്ട് ആ ബൂസ്റ്റിന്റെ പരസ്യം ഷൂട്ട് ചെയ്ത്?
എം എസ് ധോണി ആയിട്ടുള്ള പരസ്യം ഞങ്ങൾക്ക് last two years back two thousand twenty ത്രീയില്
ഓ, അപ്പൊ ഇപ്പോഴും ആ പരസ്യം ടി വി ചാനലൊക്കെ ആൾക്കാർ കണ്ടോണ്ടിരിക്കുക കണ്ടോണ്ടിരിക്കുക.
ഉണ്ട് ഉണ്ട് ഓഫ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ എങ്ങനെയാ അതിനകത്ത് പെട്ടത്?
അതിൽ ഫസ്റ്റ് വൺ റൺ ചെയ്തു, സ്റ്റോപ്പ് ചെയ്തു. സെക്കൻഡ് വൺ ഇപ്പോഴും ഗോയിങ് ഓൺ. അത് ഇപ്പോൾ ഓൾ ഇന്ത്യ ഓഡിഷൻ ആയിരുന്നു.
ആ
ഓൾ ഓവർ ഇന്ത്യ എല്ലാ ക്രിക്കറ്റ് ക്ലബിൽ നിന്നും എല്ലാ ഫീമെയിൽ പ്ലെയേഴ്സിനെയും അവർ ഓഡിഷൻ ചെയ്ത് ഓരോരോ വീഡിയോസ് അയച്ചു കൊടുത്തു. അവർ ചോദിച്ച വീഡിയോസൊക്കെ അയച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്നെ സെലക്ട് ചെയ്തു.
ആ ഞങ്ങളുടെ പ്രവിത പ്രവിത നമ്മുടെ അവനാഴിയിൽ നമ്മുടെ അവനാഴിയിൽ അതുണ്ടെങ്കിൽ അപ്പൊ അതും കൂടെ ഒരു വേറെ ബോക്സിൽ പ്ലേ ചെയ്യും.
എത്ര പേരുണ്ടായിരുന്നു മത്സരത്തിന്? ആ ആ
ആ അപ്പം ആ, എന്തായാലും ആ പരസ്യം സൂപ്പറായിരുന്നു.
അതെ അതെ.
അപ്പൊ M S Dhoni ആദ്യം കണ്ട നിമിഷം
S K എസ് കെ അതെ, ആ അത് പറഞ്ഞോളൂ.
എം എസ് ധോണിനെ ആദ്യം കാണുമ്പോൾ ഏത് ക്രിക്കറ്ററായാലും ഒരു ലെജൻഡാണ് പുള്ളിക്കാരൻ.
ആ പേടിച്ചോ?
അപ്പോൾ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു.
ആ
അപ്പോൾ കൂടെ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞ
എനിക്ക് തോന്നുന്നു സച്ചിൻ കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഒരു വ്യക്തിയാണ് എം എസ് ധോണി. ഒരുപക്ഷെ സച്ചിനേക്കാൾ കൂടുതൽ എം എസ് ധോണി ആരാധിക്കുന്ന ഒരുപാട് ക്രിക്കറ്റ് ക്രിക്കറ്റ് പ്രേമികളുണ്ട്.
ഓഫ് കോഴ്സ്
അപ്പൊ ഫസ്റ്റ് കണ്ടപ്പോ എന്താ തോന്നിയത്?
ആദ്യം കണ്ടപ്പോ ദൂരേന്ന് കാണുമ്പോ അത് എന്നാലും ഒരു ടി വിയിൽ കാണുന്നതായിരുന്നു. പക്ഷെ അടുത്ത് നിൽക്കുമ്പോഴുള്ളൊരു ഫീല് വേറെ.
അഭിനയം എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങൾ രണ്ടും ഒരുമിച്ചുള്ള അഭിനയമൊക്കെ?
അഭിനയ സമയം അഭിനയം തന്നെ ആയിരുന്നു, പക്ഷെ അത് മാറുമ്പോഴുള്ളൊരു എക്സൈറ്റ്മെന്റ് ആണ് വേറെ.
അതിനു മുന്നേ ഒരു കാര്യം ചോദിക്കാനുണ്ട്. ഈ ഓഡിഷനിൽ പങ്കെടുത്തപ്പോ എനിക്ക് തോന്നുന്നു ഒരു നാലായിരത്തോളം കുട്ടികൾ ആ ഓഡിഷനിൽ ഉണ്ടായിരുന്നല്ലേ?
ഓഫ് കോഴ്സ് കുറെ പേരുണ്ടായിരുന്നു.
അപ്പം ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷന് ശേഷമാണ് മേഘ മോളുടെ പേര് ആ നന്ദിനി, നന്ദിനിയിലേക്ക് എത്തിയത്.
നന്ദിനി. Yes, of course.
ഉം.
ഇപ്പോൾ അത്രയും കുട്ടികളിൽ നിന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ, എസ്പെഷ്യലി വിത്ത് ധോണി സർ, വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സോ അത് നമുക്ക് ഞാൻ ആസ് എ ക്രിക്കറ്റർ എനിക്കത് ഭയങ്കര വലിയൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു, ഭയങ്കര വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
ഒരു പരസ്യം കൂടെ വരാനില്ലേ?
ഒരു പരസ്യം കൂടി ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ, ഇനി ഓപ്പർച്യൂണിറ്റി വരണ്ട്.
ആ അല്ല, ആ രണ്ട് അന്നെടുത്ത രണ്ട് പരസ്യം ടെലികാസ്റ്റ് ചെയ്തോ?
യെസ്, ഇപ്പൊ രണ്ടാമത്തെ ബൂസ്റ്റിന്റെ മിൽക്ക് ഷേക്കിന്റെ ആണ്.
ആ
അപ്പൊ അതിപ്പോ ടെലികാസ്റ്റ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. സോ ഇടയ്ക്ക് സിനിമയുടെ ഇടയ്ക്കും ന്യൂസിന്റെ ഇടയ്ക്കൊക്കെ അത് വരുന്നുണ്ട്. മാച്ചിന്
മോളുടെ പരസ്യം ട്വന്റി ഫോർ ഇപ്പൊ ആൾക്കാർ കാണുക. പിന്നെ ഇനി മോളുടെ കളിയിലെ കളിയുടെ കാര്യം അത് നമ്മൾ വിജയം പറയൂ.
അതെ അതെ. ക്രിക്കറ്റർ എന്ന നിലയിൽ കൂടി ആ, എന്താ നന്ദിനിയുടെ ഒരു പെർഫോമൻസ് ഇപ്പൊ അതേത് ലെവൽ, എന്താ ചെയ്യുന്നത് പഠിത്തത്തിന്റെ കൂടെ എങ്ങനെ ക്രിക്കറ്റ് രണ്ടും കൂടെ?
ഇതിപ്പോ ഞാൻ എൻ്റെ ട്വൽത്ത് കഴിഞ്ഞു.
ആ
ഇപ്പോൾ ട്വൽത്ത് മുമ്പ് വരെ ക്രിക്കറ്റും പഠിത്തം എന്ന് പറഞ്ഞാൽ യെസ് അത് കൊണ്ടുപോകാൻ കുറച്ച് പാടാണ്, പക്ഷെ നമ്മൾ കൊണ്ടുപോകുന്നു. ഇപ്പോൾ ഞാനൊരു സോൺ പ്ലെയർ, സെൻട്രൽ സോൺ പ്ലെയറാണ്.
യെസ്.
ഇതിപ്പോൾ എക്സാംസ് ഒക്കെ കഴിഞ്ഞു, ഇപ്പോൾ ട്വന്റി ഫോർ സെവൻ പിന്നെ പ്രാക്ടീസ് ആണ്.
നമ്മുടെ നാഷണൽ ടീമില് വനിതാ ടീമില് മലയാളികൾ മൂന്നും നാല് രണ്ട് മൂന്ന് പേര് ഇതിനോടകം വന്നിട്ടുണ്ട്. എല്ലാവരും പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വഴിക്ക് ആണോ ആ, അത് വളരെ സീരിയസ് ആയിട്ട് ക്രിക്കറ്റിനെ മുന്നോട്ട് കൊണ്ടുപോവാണോ അതോ പഠനത്തിന്റെ കൂടെ ഒരു സൈഡ് എന്ന നിലയിലാണോ?
നമ്മൾ ഇന്റർവ്യൂ എടുക്കേണ്ടി വരുമോ?
അതെ അതെ അതെ.
കോഴ്സ് അഫ്കോഴ്സ് സൈഡല്ല, ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പാഷനാണ്,
എടുക്കേണ്ടി വരട്ടെ.
യെസ്,
വലിയൊരു പാഷനാണ് എൻ്റെ. ഇപ്പോൾ കളിക്കുക എന്ന് പറയുന്ന ഒരു സന്തോഷമാണ്. മാച്ചസ് എനിക്ക് ഹയർ ലെവൽ എത്തണം, ഇന്ത്യൻ ടീമാണ് എയിം. സോ
സ്മൃതി മന്ദാന, ഞങ്ങളുടെ നമ്മളുടെയൊക്കെ പ്രിയപ്പെട്ട മിന്നു മണി എന്നൊക്കെ പറയുന്നത് പോലെ ആ ഗണത്തിലേക്ക് ലക്ഷ്മിയുടെ പേരും കൂടി നന്ദിനിയുടെ പേരും കൂടി ഞങ്ങളങ്ങ് ചേർത്ത് വെക്കും.
മിന്നു നന്ദിനി മിന്നട്ടെ.
അതെ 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 അതെ.
ആ, മോളുടെ വീട്ടിലെ ക്രിക്കറ്റുമായിട്ട് ബന്ധമുള്ളവരുണ്ടോ?
എൻ്റെ അച്ഛൻ ക്രിക്കറ്റ് പ്ലെയറാണ്,
ആ, that Menon Praveen, okay.
Praveen. അപ്പോൾ
അല്ല, ഇപ്പൊ നന്ദിനി പി മേനോൻ പിന്നെ എങ്ങനെയായി?
മേനോൻ വീട്ടുപേരാണ്
വീട്ടുപേരാണ്.
ഏതാ
അങ്ങനെയാണ് മേനോൻ എന്നുള്ള വീട്ടുപേരാണെന്ന്.
ഞങ്ങൾക്ക്, മേനോൻ വീട്ടുപേരാണ്. അച്ഛൻ്റെ പേര് പ്രവീൺ എന്നാണ്. അച്ഛൻ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോഴും കളിക്കുന്നുണ്ട്. അച്ഛൻ ഇപ്പോൾ ദുബായിലാണ്, അപ്പോൾ അവിടെയും കളിക്കുന്നുണ്ട്.
നിങ്ങൾ എത്ര മക്കളാ?
ഞാൻ രണ്ട് മക്കളാണ്, ഞാനും എൻ്റെ അനിയനും.
അനിയൻ കളിക്കുവോ?
അനിയൻ ഫുട്ബോൾ പ്ലെയറാണ്.
ആ ഓ
രണ്ടുപേരും കായിക താരങ്ങളാണ്.
സ്പോർട്സ് ആണ് ലഹരി എസ് കെ.
ആ, സ്പോർട്സ് ആണ് ലഹരി. അപ്പം മോളെ ആ ക്യാമറ നോക്കിയിട്ട് മയക്കുമരുന്നിനെതിരായിട്ടുള്ളൊരു അൾട്ടിമേറ്റ് വാറിൽ ഇറങ്ങിയത് ഞങ്ങൾ. സ്പോർട്സ് ആണ് ലഹരി എന്നൊന്ന് പറഞ്ഞൊരു.
സ്പോർട്സ് ആണ് ലഹരി,
അത് തന്നെയാ ലഹരി.
അത് തന്നെ ലഹരി.
ഓക്കെ മോളെ, മോളെ ഉയരങ്ങളിൽ എത്തട്ടെ. നമ്മുടെ എല്ലാ ആശംസകളും.
Thank you sir,
മോള് ഞങ്ങളുടെ അഭിമാനം.
thank you sir,
ഞങ്ങളപ്പോ ഇന്റർവ്യൂ എടുക്കാൻ വരുമേ നാഷണൽ ടീമിൽ എത്തുമ്പോൾ.
ആ, ഞങ്ങൾ എടുക്കാൻ വരും. സ്ഥലം വിട്ടുള്ളത് പിന്നെ ബുക്കിംഗ്, അല്ലെ, ബുക്കിംഗ് ട്വന്റി ഫോറിന് ആദ്യം ഈ അല്ല അല്ലെ.
അവിടെ ഒരാളെയും കൂടെ കണ്ടുവച്ചിട്ടുണ്ട്, അപ്പൊ രണ്ടാമത്തെ ആളായി.
Okay, thank you Nandini.
okay sir.